നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെന്റിൽ അരങ്ങുവാണ ഓലയ്ക്കും ഏഥറിനും കൃത്യമായൊരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ട് ബജാജിന് സാധിച്ചിരുന്നു. വിൽപ്പനയിൽ കുതിപ്പ് നിലനിർത്താനും അടിപൊളി കസ്റ്റമർ സർവീസ് നടത്താനും കൂടുതൽ അപ്ഡേറ്റുകൾ കൊണ്ടുവരാനുമുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി ഇപ്പോൾ. പുതിയൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുമ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്ന റേഞ്ചിന്റെ കാര്യത്തിലാണ് ബജാജ് മാറ്റം കൊണ്ടുവരാൻ പോകുന്നത്. ഇനി മുതൽ സിംഗിൾ ചാർജിൽ കൂടുതൽ ദൂരം ഓടാൻ ഇ വിയെ പ്രാപ്തമാക്കുക എന്ന ശ്രമകരമായ നീക്കമാണ് കമ്പനിയിൽ നിന്നും ഉണ്ടാകുന്നത്. അതിനായി ചേതക് ഇലക്ട്രിക് സ്കൂട്ടറിനെ പുതിയ ബാറ്ററി പാക്ക് ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് ബജാജ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവഴി ബജാജ് ചേതക് ഇ വിക്ക് കൂടുതൽ റേഞ്ച് വാഗ്ദാനം ചെയ്യുകയും കൂടുതൽ ഊർജ്ജ സാന്ദ്രമാക്കുകയും ചെയ്യും. പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ബജാജ് ഇതുവരെ ബാറ്ററി വാങ്ങിയിരുന്ന വിതരണക്കാരെ മാറ്റി പകരം പുതിയ ആളുകളുമായി കൈകൊടുത്തിരിക്കുകയാണ്. പുതുതായി സംഭരിച്ച ബാറ്ററി സെല്ലുകളുടെ നിർമ്മാണം കൂടുതൽ ഊർജ്ജ സാന്ദ്രതയുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ ഫലമായാണ് അടുത്തിടെ പുറത്തിറക്കിയ special edition three two nought one electric സ്കൂട്ടറിന്റെ റേഞ്ച് നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്ററിൽ നിന്നും നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്ററായി ഉയർന്നത്. നിലവിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹനം സ്കൂട്ടർ വിപണിയിൽ Ola S one Air, T V S iQube, Ather Rizta, Ampere Nexus എന്നീ എതിരാളികൾക്കെതിരെ കൂടുതൽ ശക്തിയോടെ മത്സരിക്കാൻ ബജാജ് ഒരുക്കുകയാണ്. ബജാജ് അടുത്തിടെ പുറത്തിറക്കിയ Chetak three two nought one special edition scooter e commerce വെബ്സൈറ്റായ ആമസോണിലൂടെയാണ് വിൽക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ പ്രാരംഭ വിലയിലെത്തുന്ന മോഡലിന് ചേതക് പ്രീമിയം വേരിയന്റിന്റെ അതേ three point two kilo watt hour battery ആണെങ്കിലും ഇതിന് നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്ററിന്റെ ഉയർന്ന റേഞ്ചാണ് ലഭിക്കുന്നത്. സ്കൂട്ടർ പുതിയ ബാറ്ററി സെല്ലുകൾ ഉപയോഗിക്കുന്നതിനാലാണ് പുത്തൻ വേരിയന്റിന് അധിക റേഞ്ച് കൈവരിക്കാനായത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ് Bajaj Chetak three two nought one special edition വിപണിയിലെത്തിയിരിക്കുന്നത്. ഇവയുടെ ടോപ്പ് സ്പെക് പ്രീമിയം വേരിയന്റിനെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രത്യേക പതിപ്പ് പണികഴിപ്പിച്ചിരിക്കുന്നതും. Turn by turn navigation, music control, call അലേർട്ടുകൾ, customise ചെയ്യാവുന്ന തീമുകൾ എന്നിവയെല്ലാമുള്ള കളർ ടി എഫ് ടി ഡിസ്പ്ലേ ആണ് Chetak three two nought one electric സ്കൂട്ടറിൽ ബജാജ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഹിൽ ഹോൾഡ് കൺട്രോൾ, ഒരു അധിക സ്പോർട്ട് റൈഡ് മോഡ് എന്നിവയും ടെക് പാക്ക് സോഫ്റ്റ്വെയർ പാക്കേജിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Three point two kilo watt hour battery pack തന്നെയാണ് ചേതക് സ്പെഷ്യൽ എഡിഷനും ലഭിക്കുന്നത്. ഇനി ഡിസൈനിലേക്ക് നോക്കിയാൽ സ്റ്റാൻഡേർഡ് വേരിയന്റുകൾക്ക് സമാനമായാണ് Chetak special edition three two nought one E വിയും പൂർത്തിയാക്കിയിരിക്കുന്നത്. എങ്കിലും വേറിട്ട് നിർത്താനായി ബ്രൂക്ലിൻ ബ്ലാക്ക് കളർ ഓപ്ഷനിലാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതുകൂടാതെ പ്രത്യേക പതിപ്പിന് സൈഡ് പാനലുകളിൽ ചേതക് ഡീക്കലുകൾ, സ്കെഫ് പ്ലേറ്റുകൾ, ടു ടോൺ ക്വിൽറ്റഡ് സീറ്റ് എന്നിവയും ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് അഞ്ച് മുതലാണ് ഇത് ആമസോൺ വഴി വിറ്റു തുടങ്ങിയിരിക്കുന്നത്. നിരന്തരമായി കൊണ്ടുവരുന്ന നവീകരണങ്ങളിലൂടെ കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി ചേതക് അതിവേഗ വിൽപ്പനയാണ് നേടിയെടുക്കുന്നത്. നിലവിൽ രാജ്യത്തെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ മൂന്നാം സ്ഥാനത്താണ് ബജാജ് ഇ വി ഉള്ളത്. റേഞ്ച് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പരിഷ്കാരങ്ങളിലൂടെ സെഗ്മെന്റിൽ നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ള ടി വി എസ് ഐക്യൂബിനെ മറികടക്കാനും ചേതക്കിന് ഉടൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതുപോലെ തന്നെ പുത്തൻ മാറ്റങ്ങളിലൂടെ ഒന്നാം സ്ഥാനം കൈവരിക്കുന്ന ഓലയും മറികടക്കാൻ ബജാജിന് ഉടൻ തന്നെ സാധിക്കുമെന്നും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. നിലവിൽ Ather Energy, Hero MotoCorp, Greaves Electric Mobility തുടങ്ങിയ എതിരാളികളെക്കാൾ ഏറെ മുന്നിലായതും ബജാജിന് ആത്മവിശ്വാസം പകരുന്ന ഒരു കാര്യമാണ്.